നമസ്കാരം, അൺലിമിറ്റഡ് സ്റ്റോറീസിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മകം, പൂരം, ഉത്രം, വിശാഖം, അനിഴം, തൃക്കേട്ട, അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നീ ഒൻപത് നക്ഷത്രക്കാർക്ക് നവംബർ മാസം അഞ്ചാം തീയതി അവരുടെ ജീവിതത്തിലെ ഏറ്റവും അവിസ്മരണീയമായ എന്നെന്നും ഓർക്കുന്ന ഒരു ദിവസമായിരിക്കും. ഈ ഒൻപത് നക്ഷത്രക്കാർക്കും പരിവർത്തന രാജയോഗത്താൽ ജീവിതത്തിലെ ഏറ്റവും ഉയർച്ച വരുന്ന, ഏറ്റവും കൂടുതൽ സൗഭാഗ്യങ്ങൾ വരുന്ന ദിവസമാണ് നവംബർ മാസം അഞ്ചാം തീയതി ബുധനാഴ്ച. കാത്തിരിക്കുന്നത് വൻ നേട്ടങ്ങളാണ്. ജീവിതം തന്നെ മാറി മറിയുന്ന നേട്ടങ്ങൾ, അവിസ്മരണീയമായ ദിനങ്ങളായിരിക്കും നവംബർ മാസം അഞ്ചാം തീയതിക്ക് ശേഷം ഈ ഒൻപത് നക്ഷത്രക്കാരുടെയും ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. അത്യപൂർവമായിട്ട് മാത്രമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് പരിവർത്തന രാജയോഗം കടന്നു വരാറുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നേ വരെ നിങ്ങൾക്ക് സാധിക്കാത്ത, നിങ്ങൾ പലവട്ടം മനസ്സിൽ കൊണ്ട് നടന്നിട്ട് പലവട്ടം മനസ്സിൽ ആഗ്രഹിച്ചിട്ട് നടക്കാത്ത ചില കാര്യങ്ങൾ നടക്കുന്ന പുണ്യ ദിവസമാണ് നവംബർ മാസം അഞ്ചാം തീയതി. കുറിച്ചു വെച്ചോളൂ, എൻ്റെ പ്രവചനം അച്ചിട്ടാവും. ഈ നക്ഷത്ര ജാതകരായ പലരും ജീവിതത്തിൽ ഏറെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സഹിച്ച് പോകുന്നവരാണ്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലം ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഏറെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മനപ്രയാസങ്ങളും അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ട്. എന്നാൽ നവംബർ മാസം അഞ്ചാം തീയതി നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള കഷ്ടതകളും ദുരിതങ്ങളും ഭഗവാൻ ശ്രീകൃഷ്ണൻ മാറ്റുകയാണ്, സാക്ഷാൽ ഗുരുവായൂരപ്പൻ മാറ്റുകയാണ്. പ്രതിസന്ധികളിൽ നിന്ന് പ്രതിസന്ധികളിലേക്കുള്ള യാത്രകളായിരുന്നു ഈ ഒൻപത് നക്ഷത്രക്കാരെയും കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങളായി പിന്തുടർന്നിരുന്നത്. ജീവിതത്തിൽ ഒരിക്കൽ പോലും നല്ല കാലം വരില്ല എന്ന് വിചാരിച്ച നിമിഷങ്ങളായിരുന്നു ഇവരുടെ മനസ്സിൽ ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഇത്തരം ചിന്തകൾ അവരെ കാർന്ന് തിന്നുകയും മനസമാധാനം നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു പോയ ചില സന്ദർഭങ്ങൾ ഈ നക്ഷത്രക്കാരിൽ പലർക്കും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇനി നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമല്ല. അത്യപൂർവമായ പരിവർത്തന രാജയോഗത്താൽ സാക്ഷാൽ മഹാവിഷ്ണു, സാക്ഷാൽ ഗുരുവായൂരപ്പൻ ഈ ഒൻപത് നക്ഷത്രക്കാരെയും നവംബർ മാസം അഞ്ചാം തീയതി അനുഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചിട്ടും നഷ്ടപ്പെട്ടു പോയ പല കാര്യങ്ങളും, നടക്കാതെ പോയ പല കാര്യങ്ങളും നടന്നു കിട്ടുന്ന ദിവസമാണ് നവംബർ അഞ്ചാം തീയതി. എഴുതി വെച്ചോളൂ, എൻ്റെ ഈ പ്രവചനം തീർച്ചയായിട്ടും രാശിഫലത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുമ്പോൾ അച്ചിട്ടാവുക തന്നെ ചെയ്യും.
ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂരം, ഉത്രം എന്നീ മൂന്ന് നക്ഷത്രക്കാർക്കും പലപ്പോഴും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ക്ലേശമുണ്ടായിട്ടുള്ളത് ധനപരമായ കാര്യങ്ങളിലാണ്. സാമ്പത്തിക മേഖലകളിൽ ഇവർക്ക് പലപ്പോഴും ദുഃഖിക്കേണ്ടി വന്നിട്ടുണ്ട്. ബാങ്കുകളിൽ വന്നിട്ടുള്ള കുടിശ്ശികകൾ, കടബാധ്യതകൾ, ഇതെല്ലാം അവരെ ജീവിതത്തിൽ വളരെയധികം മനപ്രയാസം വരുത്തിയ കാര്യങ്ങളാണ്. എന്നാൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഈ നക്ഷത്ര ജാതകരുടെ കടങ്ങൾ പരിപൂർണമായിട്ടും വീട്ടുവാൻ കഴിയുന്ന സുദിനങ്ങളാണ് വന്നു ചേരുന്നത്. കാരണം കർമ്മ മേഖലയിൽ നിങ്ങൾക്ക് സുവ്യക്തമായ ചുവടുവെപ്പ് നടത്തുവാൻ പറ്റുന്ന സമയമാണ് നവംബർ അഞ്ചാം തീയതി മുതലുള്ള ദിവസങ്ങൾ. തൊഴിൽ മേഖലയിൽ മികച്ച തൊഴിലവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുകയും ഇപ്പോൾ തൊഴിൽ ഉള്ളവർക്ക് ആ തൊഴിലിൽ കൂടുതൽ ഉയർച്ച, പ്രൊമോഷൻസ് കിട്ടുകയും ചെയ്യുന്ന സമയം. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള പ്രൊമോഷൻസ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള തൊഴിലവസരങ്ങൾ നിങ്ങളുടെ സാമ്പത്തിക നില വളരെയധികം ഉയർത്തും. മകം, പൂരം, ഉത്രം നക്ഷത്ര ജാതകരായ ചിലർ അവരുടെ സതീർത്ഥരെ നവംബർ മാസം അഞ്ചാം തീയതി കണ്ടുമുട്ടാനുള്ള സാധ്യതയാണ് രാശിഫലത്തിൽ തെളിഞ്ഞത്. അതുപോലെ മറ്റ് ചിലർക്കാകട്ടെ ചില ഉന്നത വ്യക്തികളുമായി സൗഹൃദം സ്ഥാപിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ഈ രണ്ട് രീതിയിലും ഉള്ളവർക്ക് ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ വളരെയേറെ ഗുണം ചെയ്യുകയും അവരുടെ ജീവിതത്തിൽ കാതലായ മാറ്റങ്ങൾ വരുത്തുവാൻ ഉപകരിക്കുന്ന രീതിയിലേക്ക് ആ ബന്ധം വളർന്നു വരികയും ചെയ്യും. അതിലൂടെ ഇന്നത്തെ അവരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക്, സാമ്പത്തിക വിഷമതകൾക്ക് ഒരു പരിഹാരമാവുകയും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ അവർക്ക് കഴിയുകയും ചെയ്യും. അതുപോലെ ഈ നക്ഷത്ര ജാതകരായ പലരും മക്കളുടെ പഠനത്തിനും മാതാപിതാക്കളുടെ ചികിത്സയ്ക്കും വേണ്ടി പണമില്ലാതെ വിഷമിക്കുന്ന ഒരു കാലഘട്ടമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ നവംബർ അഞ്ചാം തീയതിക്ക് ശേഷം അവർക്ക് ഈ കാര്യങ്ങളിൽ തീർച്ചയായിട്ടും സ്വസ്ഥമായിട്ട് മുന്നോട്ട് പോകുവാൻ കഴിയുന്ന സമയമാണ് കടന്നു വരുന്നത്. പല വഴികളിൽ കൂടി നിങ്ങൾക്ക് ആവശ്യമുള്ള പണം നിങ്ങളുടെ കൈകളിൽ വന്നു ചേരും. അതുപോലെ ഈ ചിങ്ങക്കൂറിൽപ്പെട്ട മൂന്ന് നക്ഷത്രങ്ങളിലും പെട്ട സ്ത്രീകൾ പ്രണയബന്ധങ്ങളിൽ കുടുങ്ങി മാനസികമായി തകർന്ന നിലയിലാണ് ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നിങ്ങൾക്ക് ചില നല്ല ആളുകളുമായി സൗഹൃദ ബന്ധം വരികയും അവർ ചെയ്യുന്ന ചില കർമ്മങ്ങളിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച വിധത്തിൽ നിങ്ങളെ തള്ളിക്കളഞ്ഞിട്ട് പുറത്തു പോയവർ തന്നെ തിരികെ വന്ന് നിങ്ങളെ സ്വീകരിക്കുന്ന ദിവസങ്ങളായിരിക്കും നവംബർ മാസം അഞ്ചാം തീയതിക്ക് ശേഷം വന്നു ചേരുക. തീർച്ചയായിട്ടും നിങ്ങൾ ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോയിക്കോളൂ. കർമ്മ പദ്ധതികളിലൂടെ നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടപ്പെട്ട ആളുകളുമായിട്ടുള്ള പ്രണയബന്ധങ്ങൾ പൂവണിയുക തന്നെ ചെയ്യും.
അതുപോലെ ഈ നക്ഷത്ര ജാതകരായ പലരും കയറി കിടക്കുവാൻ ഒരു വീടില്ലാത്ത വിഷമത്തിലാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ജീവിക്കുന്നത്. പലരും വാടക വീടുകളിലാണ് താമസിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് ചില ഭവന പദ്ധതികളിൽ അംഗമായി ചേരാൻ സാധിക്കുന്ന സമയമാണ്. സർക്കാരിൽ നിന്നോ സന്നദ്ധ സംഘടനകളിൽ നിന്നോ ഒക്കെ നിങ്ങൾക്ക് വിവിധ മാർഗങ്ങളിൽ കൂടി ഒരു പാർപ്പിടം സ്വന്തമാക്കുക എന്നുള്ള ചിരകാല അഭിലാഷം നടക്കുന്ന, പൂവണിയുന്ന ഒരു സമയം നവംബർ അഞ്ചാം തീയതിക്ക് ശേഷം വന്നു ചേരും. പരിഹാസങ്ങളുടെ ചാട്ടുളി ഈ നക്ഷത്രക്കാരിലേക്ക് തറച്ചുകൊണ്ടിരുന്നവർ തന്നെ നിങ്ങളെ വാരിപ്പുണരുന്ന ഒരു സമയമാണ് നവംബർ അഞ്ചാം തീയതി. പരിഹസിച്ചവർ, പുച്ഛിച്ചവർ, തള്ളിപ്പറഞ്ഞവർ, ചവിട്ടിത്താഴ്ത്തിയവർ എല്ലാം നിങ്ങളെ പൂവിട്ട് പൂജിക്കുന്ന ദിവസങ്ങൾ വന്നു ചേരുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ചില നേട്ടങ്ങൾ സാമ്പത്തികമായിട്ട്, തൊഴിൽപരമായിട്ട്, അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ട് നിങ്ങൾക്ക് വന്നു ചേരുന്ന സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന ദിവസമാണ് നവംബർ മാസം അഞ്ചാം തീയതി. ചില ആളുകൾ, ഈ നക്ഷത്ര ജാതകരായ ചിലർക്ക് രോഗാതി ദുരിതങ്ങളൊക്കെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഉണ്ടായിരുന്നു. എന്നാൽ നവംബർ മാസം അഞ്ചാം തീയതിക്ക് ശേഷം നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചികിത്സകൾ ഏറെക്കുറെ നല്ല രീതിയിൽ പ്രയോജനം ചെയ്യും. ജീവിതത്തിൽ രോഗദുരിതങ്ങളിൽ നിന്ന് മുക്തരാകുന്നതിനുള്ള ഒരു അവസരം വന്നു ചേരുകയും ചെയ്യും. അതുപോലെ സൗഭാഗ്യ കാര്യങ്ങളിൽ നിങ്ങൾക്ക് വളരെയധികം സൗഭാഗ്യം കടന്നു വരുന്ന ഒരു ദിവസമാണ് നവംബർ മാസം അഞ്ചാം തീയതി. ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങൾ കൊടുത്തിരുന്ന പണം തിരികെ കിട്ടുന്ന ഒരു ദിവസമായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ പൂർവിക സ്വത്ത് നിങ്ങളുടെ കൈവശം വന്നു ചേരുന്ന ദിവസം. അതുമല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള വായ്പ അപേക്ഷകളിൽ മേൽ തീരുമാനമാവുകയും നിങ്ങൾക്ക് അനുകൂലമായ തീരുമാനം ബാങ്കുകളിൽ നിന്ന് അറിയിക്കുകയും ചെയ്യുന്ന ഒരു ദിവസമാകും നവംബർ മാസം അഞ്ചാം തീയതി. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ജോലി, സാമ്പത്തികം, ആരോഗ്യം, വിവാഹം, വിദ്യാഭ്യാസം എന്നീ അഞ്ചു മേഖലകളിൽ വളരെ സംതൃപ്തമായ ചില നേട്ടങ്ങൾ നവംബർ മാസം അഞ്ചാം തീയതി വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ചില തൊഴിൽ അവസരങ്ങൾ, അതിനുള്ള കൺഫർമേഷൻ ലെറ്റർ നിങ്ങളെ തേടി വരുന്ന ഒരു ദിവസമായിരിക്കും നവംബർ മാസം അഞ്ചാം തീയതി. ഈ മൂന്ന് നക്ഷത്രങ്ങളിൽപ്പെട്ട ചിലർ വിദേശത്ത് തൊഴിലവസരങ്ങൾക്ക് വേണ്ടി നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ പൂവണിയുന്ന ഏറ്റവും പുണ്യം നിറഞ്ഞ ഒരു ദിവസമായിരിക്കും നവംബർ മാസം അഞ്ചാം തീയതി ബുധനാഴ്ച.
നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അവിസ്മരണീയമായ ഒരു ദിവസം തന്നെയാകും നവംബർ അഞ്ചാം തീയതി. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ചില നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്ന ഒരു ദിവസം കൂടിയാണ് ബുധനാഴ്ച ദിവസം. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരിക്കലും നടക്കില്ല എന്ന് പ്രതീക്ഷിച്ച ചില കാര്യങ്ങൾ അന്ന് നിങ്ങൾക്ക് നടന്നു കിട്ടും. ചില സുഹൃത്തുക്കൾ മുഖേന ചില പുതിയ ബന്ധങ്ങൾ രൂപപ്പെടുകയും ആ ബന്ധങ്ങൾ സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് വളരെയേറെ പ്രയോജനപ്പെടുകയും ചെയ്യുന്ന ഒരു കാലമാണ് വന്നു ചേരുന്നത്. ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയ ചില കാര്യങ്ങൾ അത് നിങ്ങൾക്ക് ഈ സുഹൃത്തുക്കൾ മുഖേന നടന്നു കിട്ടും. നിലവിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അനുയോജ്യമായ സ്ഥലത്തേക്ക് സ്ഥലമാറ്റം കിട്ടുവാനും ശമ്പളം വർദ്ധിക്കുവാനും സാധ്യതയുണ്ട്. ജോലി സ്ഥലത്ത് മുതിർന്നവരിൽ നിന്നും ജൂനിയർമാരിൽ നിന്നും നിങ്ങൾക്ക് പൂർണ്ണ പിന്തുണ ലഭിക്കും. ബിസിനസ്സിൽ ആഗ്രഹിച്ച ലാഭം ലഭിക്കും. ഏറെ നാളായി പുതിയ ബിസിനസ് തുടങ്ങാൻ ആലോചിച്ചിരുന്നവരുടെ ആഗ്രഹം നവംബർ മാസം അഞ്ചാം തീയതിയോടുകൂടി സഫലമാകും. പങ്കാളിത്തത്തോടെ ബിസിനസ് ചെയ്യുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ ലഭിക്കും. സർക്കാരിൽ നിന്നുള്ള മുഴുവൻ ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ദിവസമായിരിക്കും നവംബർ മാസം അഞ്ചാം തീയതി. കുടുംബവുമായി ബന്ധപ്പെട്ട ഏത് കാര്യത്തിലും സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ എല്ലാ കുടുംബാംഗങ്ങളുടെയും സഹകരണവും പിന്തുണയും നിങ്ങൾക്ക് നവംബർ അഞ്ചാം തീയതിക്ക് ശേഷം ലഭിച്ചു തുടങ്ങും. പരീക്ഷകൾക്കും മത്സരങ്ങൾക്കും തയ്യാറെടുക്കുന്നവർക്ക് പ്രത്യേകിച്ച് ശുഭകരമായ ഫലങ്ങൾ നൽകുന്ന ഒരാഴ്ചയാണ് കടന്നു വരുന്നത്. അതുപോലെ നിങ്ങൾ നല്ല രീതിയിൽ പരിശ്രമിച്ചാൽ നിങ്ങൾ ആഗ്രഹിച്ച സ്ഥലങ്ങളിൽ ആഗ്രഹിച്ചതുപോലുള്ള ജോലി ലഭിക്കുന്ന സമയം കൂടിയാണ്. ദാമ്പത്യ ജീവിതം ഏറ്റവും സന്തോഷകരമായിട്ട് മാറുന്ന ഏറ്റവും പുണ്യകരമായൊരു സമയമാണ് ഇത്. ഐശ്വര്യവും ഭാഗ്യവും ഒരുമിച്ച് നിങ്ങളെ തേടിയെത്തും. ജോലി സംബന്ധമായി ചെറിയതോ ദീർഘദൂരമോ ആയ യാത്രകളൊക്കെ വേണ്ടി വന്നേക്കാം. യാത്രക്കിടയിൽ സ്വാധീനമുള്ള നിരവധി ആളുകളെ നിങ്ങൾ കണ്ടുമുട്ടും. അവരുടെ സഹായത്തോടെ നിങ്ങൾക്ക് ലാഭകരമായ പദ്ധതികളിൽ ഏർപ്പെടാനോ ദീർഘകാലമായിട്ട് ശേഷിക്കുന്ന ജോലികൾ പൂർത്തിയാക്കാനോ അവസരം ലഭിക്കും. കുടുംബത്തിൽ മംഗളകരമായ പ്രവർത്തനങ്ങൾ നടക്കും. കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ സമയം ചെലവഴിക്കുവാൻ നിങ്ങൾക്ക് ധാരാളം അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ നിങ്ങളുടെ എല്ലാ പ്രോജക്റ്റുകളും കൃത്യസമയത്ത് പൂർത്തിയാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഇത് ജോലി സ്ഥലത്ത് നിങ്ങളുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുകയും നിങ്ങൾക്ക് നിരവധി നേട്ടങ്ങൾ പിറകെ വന്നു ചേരുന്നതിന് ഇടയാക്കുകയും ചെയ്യും. മത സാമൂഹിക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് വിവിധ കോണുകളിൽ നിന്ന് ആദരവ് ലഭിക്കും.
നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രതിബന്ധങ്ങളെയും എളുപ്പത്തിൽ മറികടക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ പൂർവിക സ്വത്തുക്കൾ സമ്പാദിക്കുന്നതിൽ നിങ്ങളുടെ ബന്ധുക്കളായ ചിലർ തടസ്സങ്ങൾ സൃഷ്ടിച്ചേക്കുവാനുള്ള സാധ്യതകളുണ്ട്. ഇത്തരം തർക്കങ്ങൾ പരിഹരിക്കാൻ കോടതിയിൽ പോകേണ്ടി വന്നേക്കാം എന്നുള്ളൊരു കാര്യം എടുത്തു പറയുകയാണ്. അതുകൊണ്ട് പൂർവിക സ്വത്ത് പങ്കുവയ്ക്കുന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കുമ്പോൾ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ നിങ്ങൾ അങ്ങോട്ട് നിന്നു കൊടുത്തേക്കുക. പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കപ്പെടുകയും പൂർവിക സ്വത്ത് നിങ്ങൾക്ക് അർഹതപ്പെട്ടത് നിങ്ങളുടെ കൈവശം യാതൊരുവിധ ബുദ്ധിമുട്ടുകളുമില്ലാതെ വന്നു ചേരുകയും ചെയ്യും. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ കുറേ നാളുകളായി വളരെയേറെ മാനസിക സംഘർഷമാണ് ഉള്ളത്. എന്നാൽ നവംബർ മാസം അഞ്ചാം തീയതി നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ആ പ്രയാസങ്ങൾക്ക് വലിയ തോതിൽ അയവ് വരുന്ന സമയമായിരിക്കും. നിങ്ങളുടെ ചില പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയും നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വളരെ പോസിറ്റീവായി കടന്നു ചെല്ലുവാനും സാധിക്കും. അതുപോലെ കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, അനാവശ്യമായ ചിന്തകൾ നിങ്ങളുടെ മനസ്സിനെ ഇപ്പോൾ അലട്ടുന്നുണ്ട്. അതെന്ത് കാര്യത്തെക്കുറിച്ചാണെന്ന് ചോദിച്ചാൽ ഇല്ലാത്ത രോഗത്തെക്കുറിച്ച് നിങ്ങളുടെ മനസ്സിപ്പോൾ വ്യാകുലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചിലരുടെ മനസ്സിലുണ്ടായിട്ടുള്ള അത്തരത്തിലുള്ള വ്യാകുലകൾ അസ്ഥാനത്താണെന്ന് മനസ്സിലാക്കുക. നേരെ ചൊവ്വെ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒന്നും തന്നെ സംഭവിക്കുകയില്ല. അതുപോലെ ഈ കൂറുകാർക്ക് കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് പ്രതികൂലമായിട്ട് നിന്നിരുന്ന ചില കാര്യങ്ങൾ ക്രമേണ പതുക്കെ പതുക്കെ അനുകൂലമാകുന്ന ഫലങ്ങളാണ് വന്നു ചേരുക. സാമ്പത്തിക വിഷമം നിങ്ങൾ തുടക്കത്തിൽ, നവംബറിന്റെ തുടക്കത്തിൽ നിങ്ങൾക്കുണ്ടാകുമെങ്കിലും നവംബർ മാസം അഞ്ചാം തീയതി വരുന്നതോടുകൂടി ആ സാമ്പത്തിക വിഷമതകൾക്കും കടബാധ്യതകൾക്കും വലിയ തോതിൽ ആശ്വാസമാകുന്ന ചില കാര്യങ്ങൾ സംഭവിക്കും. സ്ഥിരമായിട്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഉണ്ടായിരുന്ന കടങ്ങൾ, നിലവിലെ കടങ്ങൾ പരിപൂർണമായി വീട്ടുവാൻ നിങ്ങൾക്ക് സാധിക്കും. ബന്ധുജനങ്ങളിൽ നിന്നുള്ള സഹകരണം വർദ്ധിക്കും. സന്താനങ്ങളെ കൊണ്ടുള്ള അനുഭവ ഗുണം വർദ്ധിക്കുന്നൊരു സമയമാണ് നവംബർ അഞ്ച് മുതലുള്ള കാലഘട്ടം. ബിസിനസ്സിൽ പുതിയ മേഖലകൾ കണ്ടെത്തും. പുതിയ ജോലി, ഉപരിപഠനത്തിൽ പ്രവേശനം എന്നിവ ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കും. അതുപോലെ തന്നെ വളരെ ശ്രദ്ധേയമായ മറ്റൊരു രാശിഫലം, സന്താനങ്ങളെ ആഗ്രഹിക്കുന്നവർക്ക്, സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് ഉത്തമ സന്താന ലാഭമുണ്ടാകുന്ന കാലമാണ് ഇത്. അവിചാരിതമായിട്ട് ചില അധിക ചെലവുകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് ചെലവ് ചുരുക്കുന്ന കാര്യത്തിൽ നിങ്ങൾ വളരെ നല്ല ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ ചെലവ് കൂടുകയും അത് നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള സാമ്പത്തിക ബാലൻസ് തെറ്റിക്കുകയും ചെയ്യും. കുംഭക്കൂറിൽപ്പെട്ട ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഗുണപരമായ മാറ്റങ്ങൾ കൈവരുന്ന മാസമാണ് നവംബർ മാസം. ജീവിതഗതിയെ നിയന്ത്രിക്കുന്ന ചില സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. മാനസികമായിട്ട് ഒരു പ്രത്യേക ബലം നിങ്ങൾക്ക് കൈവരികയും ആ ഒരു ആത്മബലം വളരെയധികം മുന്നോട്ട് പോകുവാൻ നിങ്ങളെ സജ്ജരാക്കുകയും ചെയ്യും. വിദേശ ജോലിക്കുള്ള പരിശ്രമം വിജയിക്കും. വിദേശ ജോലി നഷ്ടപ്പെട്ടവർക്ക് നാട്ടിൽ പുതിയ ജോലി ലഭിക്കുന്നതിനോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുന്നതിനോ അനുകൂലമായ സമയം വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. ദാമ്പത്യ ജീവിത സൗഖ്യമാണ് എടുത്തു പറയേണ്ട ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചില വിഷമതകൾ, പങ്കാളികളുടെ ചില സംശയ രോഗങ്ങൾ, അത്തരത്തിലുള്ള ചില സംശയങ്ങളും മറ്റു രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുമെല്ലാം പരിഹരിച്ച് നിങ്ങളുടെ ദാമ്പത്യ ജീവിതം വളരെ താളാത്മകമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നവംബർ മാസം അഞ്ചാം തീയതി മുതൽ സാധിക്കും. അതുപോലെ കുടുംബ ജീവിതം കൂടുതൽ ഭദ്രമാകുന്ന സമയമാണ് കടന്നു വരുന്നത്. അതുപോലെ തന്നെ പങ്കാളികളായിട്ടുള്ള ചിലർ ഒരുമിച്ച് പോകുന്നത്, മുന്നോട്ട് പോകുന്നത് ശരിയല്ല, അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി ഡിവോഴ്സ് പോലുള്ള കാര്യങ്ങളിൽ ചില തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്ന സമയമാണ് നവംബർ അഞ്ച്. കുംഭക്കൂറിൽപ്പെട്ട ഈ മൂന്ന് നക്ഷത്ര ജാതകരായ ചിലർക്ക് ഗൃഹത്തിലും വാഹനത്തിലും അറ്റകുറ്റപ്പണികളൊക്കെ വേണ്ടിവരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വളരെ അടുത്ത സുഹൃത്തുക്കളുമായി മാനസിക അകൽച്ചയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ള കാര്യമാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളുമായിട്ട് ഏതെങ്കിലും രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ വരികയാണെങ്കിൽ അത് സംയമനത്തോടെ പറഞ്ഞു തീർക്കുവാൻ ശ്രദ്ധിക്കുക. മാനസികമായിട്ട് നിങ്ങൾക്കുണ്ടാകുന്ന അകൽച്ച പിന്നീട് വലിയൊരു അകൽച്ചയായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നേരത്തെ തന്നെ അത് പറഞ്ഞു തീർത്ത് മുന്നോട്ട് പോവുക. ഈ നക്ഷത്ര ജാതകരായ ചിലർക്ക് സ്വദേശം വെടിഞ്ഞ് താമസിക്കേണ്ടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് അലസതകളൊക്കെ പിടിപെടാവുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അതുപോലെ ചില ബന്ധങ്ങൾ, ചില സ്ത്രീ പുരുഷ ബന്ധങ്ങളൊക്കെ ദോഷം ചെയ്തേക്കാം. ബന്ധങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് വളരെ സൂക്ഷ്മതയോടെ നോക്കിക്കണ്ട് മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില ബന്ധങ്ങൾ പിന്നീട് വളരെ വലിയ മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിഷയങ്ങളായി തീരുവാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ പങ്കുവയ്ക്കാനാണ് ഞാൻ ഇന്ന് ഈ അധ്യായത്തിൽ വന്നത്. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.